ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് 1993-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആകാശദൂത്. മാധവി, മുരളി, നെടുമുടി വേണു, NS Varghese എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം വൻ വിജയമായി മാറി. ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ വിങ്ങലായി നിൽക്കുന്ന ചിത്രമാണ് ആകാശദൂത്. ആ വർഷത്തെ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ അവാർഡും നിരവധി സംസ്ഥാന അവാർഡും ചിത്രം നേടി. ചിത്രത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് സംവിധായകൻ സിബി മലയിൽ. സിനിമ റിലീസായി വലിയ ഹിറ്റായി മാറിയെന്നും പിന്നീട് തനിക്ക് ഒരു കത്ത് വന്നെന്നും സിബി മലയിൽ പറഞ്ഞു. ആ കത്ത് ഇന്നും താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ കൂട്ടിച്ചേർത്തു. ആ കത്ത് എഴുതിയ ആൾ ആകാശദൂത് കാണുന്നതിന് മുമ്പ് എന്നും മദ്യപിക്കുമായിരുന്നുവെന്നും എന്നാൽ സിനിമ കണ്ടതിനു ശേഷം മദ്യപാനം ഉപേക്ഷിച്ചുവെന്നുമാണ് കത്തിൽ എഴുതിയത് എന്നും സിബി മലയിൽ പറഞ്ഞു. തനിക്ക് കിട്ടിയ ദേശീയ അവാർഡിനേക്കാൾ വലിയ മൂല്യമാണ് ആ കത്തെന്നും സിനിമ എന്ന കലയ്ക്ക് ആളുകളെ ഇത്രമാത്രം സ്വാധീനിക്കാൻ സാധിക്കുന്നതിന്റെ തെളിവാണ് ആ കത്തെന്നും സിബി മലയിൽ കൂട്ടിച്ചേർത്തു. ആ സിനിമ ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുക എന്ന് പറയുമ്പോൾ അതിലും വലിയ അംഗീകാരം വേറെയില്ലെന്നും സിബി മലയിൽ പറഞ്ഞു. മുരളി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ വിജയമാണ് അതെന്നും അദ്ദേഹം ആ കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ കൂട്ടിച്ചേർത്തു. കുടുംബത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാണെങ്കിലും മദ്യപാനാസക്തി ആളുടെ ജീവിതം നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ മുരളി എന്ന നടന് സാധിച്ചിട്ടുണ്ടെന്നും സിബി മലയിൽ പറഞ്ഞു. അമൃത ടിവിയോട് സംസാരിക്കുകയായിരുന്നു സിബി മലയിൽ. ആകാശദൂത് എന്ന സിനിമ റിലീസായതിനു ശേഷം എനിക്കൊരു കത്ത് വന്നു. അത് ഞാൻ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ കത്തിൽ അയാൾ പറഞ്ഞത് അയാൾ തികഞ്ഞ മദ്യപാനിയായിരുന്നുവെന്നും ആകാശദൂത് കണ്ടതിനു ശേഷം മദ്യപാനം ഉപേക്ഷിച്ചുവെന്നാണ്. എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡിനേക്കാൾ മൂല്യം ആ കത്തിനുണ്ട്. കാരണം നമ്മുടെ ഒരു സൃഷ്ടി, അതിപ്പോൾ സിനിമയോ മറ്റൊരു കലാമൂല്യമോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനമുണ്ടാക്കി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിൽ ഏറ്റവും വലുത് മുരളി ആ കഥാപാത്രത്തെ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച രീതിയാണ്. കുടുംബത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാണ് മുരളി അവതരിപ്പിച്ച കഥാപാത്രം. എന്നാൽ മദ്യാസക്തി അയാളെ എങ്ങനെ നശിപ്പിക്കുന്നു എന്ന് കാണിക്കാൻ മുരളിക്ക് സാധിച്ചിട്ടുണ്ട്, സിബി മലയിൽ പറഞ്ഞു.